ഹലോ കൂട്ടുകാരെ, പി എസ് സി ക്യാപ്സുൾ പ്ലസിൻ്റെ പുതിയൊരു ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ പഠിക്കാൻ പോകുന്ന മലയാള ഭാഷാ ശൈലികളാണ്. ഇന്ന് നമുക്ക് നമ്മൾ കണ്ടിട്ടില്ലാത്തതും കുറച്ചൊരു പത്തെണ്ണം നമുക്ക് നോക്കാം. പി എസ് സി എക്സാമിന് ചോദിച്ചിട്ടുള്ളതുമായിട്ടുള്ള കുറച്ച് ശൈലികൾ നോക്കാം. ഫസ്റ്റ്, അതിനു മുമ്പ് നിങ്ങൾ ഈ ചാനൽ ഇഷ്ടപ്പെടുവാണെങ്കിൽ, നിങ്ങൾക്ക് ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ രേഖപ്പെടുത്തുക. നമുക്ക് നോക്കാം. അക്കപ്പോർ വിളിക്കുക. അക്കപ്പോർ വിളിക്കുക എന്ന് പറഞ്ഞാൽ ഉപദ്രവം ഉണ്ടാക്കി വയ്ക്കുക. ഉപദ്രവം ഉണ്ടാക്കി വയ്ക്കുന്നതിനാണ് അക്കപ്പോർ വിളിക്കുക എന്ന് പറഞ്ഞാൽ. അക്കപ്പോർ വിളിക്കുക എന്ന് പറഞ്ഞാൽ ഉപദ്രവം ഉണ്ടാക്കി വയ്ക്കുക. അലകും പിടിയും മാറ്റുക. എന്താണ് അലകും പിടിയും മാറ്റുക എന്ന് പറഞ്ഞാൽ? സമ്പൂർണ്ണമായി അഴിച്ചു പണിയുക. സമ്പൂർണ്ണമായി അഴിച്ചു പണിയുന്നതിനെയാണ് അലകും പിടിയും മാറ്റുക എന്ന് പറയുന്നത്. അക്കപ്പോർ വിളിക്കുക, ഉപദ്രവം ഉണ്ടാക്കി വയ്ക്കുക, അലകും പിടിയും മാറ്റുക, സമ്പൂർണ്ണമായി അഴിച്ചു പണിയുക. അറുപതാം കാലം വാർദ്ധക്യം. അറുപതാം കാലം എന്ന് പറഞ്ഞാൽ വാർദ്ധക്യം. വാർദ്ധക്യത്തിന് പറയുന്ന ഒരു ശൈലിയാണ് അറുപതാം കാലം. അറുപത് വയസ്സായ വയസ്സായ എന്നുള്ള അർത്ഥത്തിലാണ് അറുപതാം കാലം വാർദ്ധക്യം. അജാഗളസ്ഥനം എന്താണ്? നിഷ്പ്രയോജനം, ഒരു പ്രയോജനം ഇല്ലാത്തത്. അജാഗളസ്ഥനം എന്ന് പറഞ്ഞാൽ നിഷ്പ്രയോജനം എന്ന് പറഞ്ഞാൽ ഒരു പ്രയോജനം ഇല്ലാത്തത്. അടിക്കല്ല് മാന്തുക എന്ന് പറഞ്ഞാൽ എന്താ? ഉന്മൂലനാശം വരുത്തുക. നമ്മൾ പറയില്ലേ അടിക്കല്ല് മാന്തി എന്നൊക്കെ. അടിക്കല്ല് മാന്തുക എന്ന് പറഞ്ഞാൽ ഉന്മൂലനാശനം വരുത്തുക. ഉന്മൂലനാശം അതായത് മൊത്തത്തിൽ നാശം വരുത്തുന്നതിനെയാണ് അടിക്കല്ല് മാന്തുക എന്ന് പറഞ്ഞാൽ ഉന്മൂലനാശം വരുത്തുക. അരണബുദ്ധി, പെട്ടെന്ന് മറന്നു പോകുന്ന അവസ്ഥ. പെട്ടെന്ന് മറന്നു പോകുന്ന അവസ്ഥയാണ് അരണബുദ്ധി എന്ന് പറഞ്ഞാൽ. അരണബുദ്ധി എന്ന് പറഞ്ഞാൽ പെട്ടെന്ന്, എനിക്കും ചില സമയത്ത് അങ്ങനെയൊക്കെയാണ്, ഞാനും പറയും എനിക്ക് അരണബുദ്ധിയാണോ എന്ന്. അരണബുദ്ധി എന്ന് പറഞ്ഞാൽ പെട്ടെന്ന് മറന്നു പോകുന്ന അവസ്ഥയ്ക്കാണ് അരണബുദ്ധി എന്ന് പറയുന്നത്. നമ്മൾ പറയില്ലേ നിനക്ക് അരണബുദ്ധിയാണോ എന്നൊക്കെ ആരോടെങ്കിലും ചോദിക്കില്ലേ. അന്യം വരുക, അവകാശ ഇല്ലാതാവുക. അവകാശം ഇല്ലാതാവുന്നതിനാണ് അന്യം വരിക എന്ന് പറയുന്നത്. അന്യം വരിക എന്ന് പറഞ്ഞാൽ അവകാശം ഇല്ലാതാവുക. അവകാശം ഇല്ലാതാവുന്നതിനാണ് അന്യം, സ്വത്ത് അന്യം വന്നു എന്നൊക്കെ പറയില്ലേ, അവകാശികളാരും ഇല്ല, അതിനാണ് അന്യം വരിക എന്ന് പറയുന്നത്. അജഗജാന്തരം, വലിയ വ്യത്യാസം. അജ ഗജാന്തരം, അജ ഗജാന്തരം എന്ന് പറഞ്ഞാൽ വലിയ വ്യത്യാസം, ഒത്തിരി. അജ അജഗജാന്തരം എന്നൊക്കെ നമ്മൾ പറയില്ലേ, വലിയ വ്യത്യാസം. അവതാ പറയും. അവതാ പറയുക എന്ന് പറഞ്ഞാൽ സങ്കടം പറയുക. അവതാ പറയുക എന്ന് പറഞ്ഞാൽ സങ്കടം പറയുക. അപ്പോൾ ഒന്നും കൂടെ നമുക്ക് നോക്കാം. അക്കപ്പോർ വിളിക്കുക എന്ന് പറഞ്ഞാൽ ഉപദ്രവം ഉണ്ടാക്കി വെക്കുക. അലകും പിടിയും മാറ്റുക എന്ന് പറഞ്ഞാൽ സമ്പൂർണ്ണമായി അഴിച്ചു പണിയുക. അഴകിയ രാവണൻ, അത് നമ്മളൊന്ന് വിട്ടുപോയി. അഴകിയ രാവണൻ എന്ന് പറഞ്ഞാൽ ആഡംബരം കാട്ടി നടക്കുന്ന, നമ്മൾ സിനിമയൊക്കെ ഇല്ലേ അതിൽ മമ്മൂട്ടി കാണിക്കുന്ന അതാണ് അഴകിയ രാവണൻ എന്ന് പറഞ്ഞാൽ ആഡംബരം കാട്ടി നടക്കുന്ന ആളിനെയാണ് അഴകിയ രാവണൻ എന്ന് വിളിക്കുന്ന. അറുപതാം കാലം വാർദ്ധക്യം, വയസ്സായ കാലത്തേനാണ് അറുപതാം കാലം എന്ന് പറയുന്ന.
അജാഗളസ്ഥനം എന്ന് പറഞ്ഞാൽ നിഷ്പ്രയോജനകരം, പ്രയോജനമില്ലാത്തത്. അടിക്കല്ല് മാന്തുക എന്ന് പറഞ്ഞാൽ ഉന്മൂലനാശം വരുത്തുക. അരണബുദ്ധി പെട്ടെന്ന് മറന്നു പോകുന്ന അവസ്ഥയാണ് അരണബുദ്ധി എന്ന് പറയുന്നത്. അന്യം വരിക, അവകാശം ഇല്ലാതാവുക, അവകാശം ഇല്ലാത്ത അവസ്ഥയാണ് അന്യം വരിക. അജഗജാന്തരം വലിയ വ്യത്യാസം. അജഗജാന്തരം അജഗജാന്തരം വലിയ വ്യത്യാസം. അവതാ പറയുക, സങ്കടം പറയുക. അവതാ പറയുക എന്ന് പറഞ്ഞാൽ സങ്കടം പറയുക. ഇതിൽ അജഗജാന്തരവും ഈ അഴകിയ രാവണനെന്നൊക്കെ പ്രീവിയസ് ഇയറിൽ ചോദിച്ചിട്ടോ കൂടുതലും ചോദിച്ചിട്ടുള്ള അജഗജാന്തരമാണ് ചോദിച്ചിട്ടുള്ളത്. ഇത്രയും നമ്മൾ പഠിച്ചതിൽ മറ്റുള്ളതും വന്നിട്ടുണ്ട്. കൂടുതലും ഇതിൽ ഏറ്റവും കൂടുതലായിട്ട് കണ്ടത് അജഗജാന്തരമാണ്. അപ്പോൾ അത് എന്തായാലും നിങ്ങളൊന്ന് നോക്കുക. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക. Thank you so much for watching my channel.